മരിച്ചു പോയവരെ നമുക്ക് കാണാൻ പറ്റുമോ?
കുറച്ച് ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ അപ്പോഴോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സുഹൃത്ത് നമ്മളെ വിളിക്കും. അപ്പോൾ ഈ മരിച്ച വ്യക്തിക്ക് നമ്മളോട് ആ കാര്യം പറയണം.
പറയണം
ചില മരിച്ച ആൾക്കാരോ മരിക്കാൻ പോകുന്ന ആൾക്കാരോ പെട്ടെന്നായിരിക്കും സുഹൃത്തുക്കളുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷമാവും. ഓർത്തിട്ട് അയ്യോ എന്താണ് കാര്യം, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ അപ്പോഴും നമ്മൾ വിളിച്ചിരിക്കും. അപ്പോൾ മനസ്സ് എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞാലും അത് ആ സൂക്ഷ്മതലത്തിൽ തന്നെ അവിടെ ഉണ്ടാവും. അപകടത്തിൽ പെടുമ്പോൾ ഒരു മിന്നൽ പോലെ ഒരു മനുഷ്യൻ വന്ന് രക്ഷപ്പെടുത്തുന്നതൊക്കെ, പക്ഷെ അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് അറിയാൻ കഴിയൂ.
ആ
ഒരു രോഗിയുടെ കണ്ണിൽ നോക്കിയാൽ തന്നെ അറിയാം അവൻ എത്ര ദിവസം ജീവിക്കും എന്നുള്ളത്. ആ കൊച്ചു ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മന്ത്രമൂർത്തിയുടെ ഒരു രൂപം, അതിനെ പോറ്റി എന്നാണ് അവർ വിളിക്കുന്നത്. പക്ഷെ രൂപമുള്ള ഏക ഒരു ക്ഷേത്രം നെയ്യാറ്റിൻകര കൊച്ചു ഭഗവതി ക്ഷേത്രമാണ്. പെൻഡുലം എടുത്ത് ഇങ്ങനെ ചെയ്ത സമയത്ത് പെൻഡുലം ക്ലോക്ക് ബേസായിട്ട് ചുറ്റുകയാണ്. അത് വളരെ സ്പീഡിലാണ് ചുറ്റുന്നത്. ആ കൽവിഗ്രഹത്തിൻ്റെ പുറകിൽ നിന്നും ഒരു ഫാൻ വെച്ച് അടിച്ചാണ് ഒരു കാറ്റ് എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമേ ആ കാറ്റ് ഫീൽ ആയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
മണിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ മരിച്ചുപോയ വ്യക്തികൾ നമുക്ക് ഭയങ്കര ആത്മബന്ധമുള്ള ആളുകളായിരിക്കും പലരും. നമ്മളെ വിട്ടുപോയി, ആ ശരീരം ഇനിയില്ല, അവരുടെ ശബ്ദം ഇനി കേൾക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം അമ്മ, എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം എനിക്ക് ചില സമയത്തൊക്കെ ആഗ്രഹം തോന്നും, ഒന്ന് സംസാരിച്ചെങ്കിൽ കൊള്ളായിരുന്നു, എന്തായിരുന്നു അവസ്ഥ എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയൊക്കെ മരിച്ചു പോയവരെ നമുക്ക് കാണാൻ പറ്റുമോ?
അപൂർവം ചില ആൾക്കാർ ആഗ്രഹിക്കുന്നത് കാണുന്നുണ്ട്.
ഉം.
അപൂർവം ചില ആൾക്കാർ, ഒരു നൂറിൽ ഒരു അഞ്ച് ശതമാനമായിരിക്കാം അങ്ങനെയുള്ള ആൾക്കാർ.
ഉം. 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 ഉം.
അവർ ഈ പ്രത്യേകം നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പ്രത്യേക സൈക്കിക് പവറൊക്കെ ഉള്ളവരായിരിക്കും.
ഉം.
അങ്ങനെ ഉള്ളവർ അവർ ജന്മ ജന്മനാൽ തന്നെ സൈക്കിക് പവർ ഉള്ളവരുണ്ട്, കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും.
ഉം. ഉം. ഉം.
അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ നേരിട്ടും അല്ലാതെയൊക്കെ അറിയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
ഇപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിനെ കണ്ടിട്ട് കുറേ കാലമായി, കുറേ കാലമായി കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിനത് ചിന്ത വരികയാണ്, ആ ആളിനെ ഒന്ന് കാണണമല്ലോ, കുറേ കാലമായില്ലേ, ആളിൻ്റെ വിവരം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ അപ്പോഴോ ഒന്നുകിലൊരു ഫോൺ കോൾ വരും.
ഉം. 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 ഉം.
ഒന്നുകിൽ ജീവിച്ചിരിക്കുമ്പോണ്ട ആളുണ്ടെങ്കിൽ അയാളുടെ ഫോൺ കഴിഞ്ഞ് ചിലപ്പോൾ വന്നെന്ന് വരും.
ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ അയാളുടെ ഫോൺ വരും.
ആ നമ്മുടെ നമ്പർ അയാളിൽ ഉണ്ടെങ്കിൽ.
ഉം.
അതല്ല എങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സുഹൃത്ത് നമ്മളെ വിളിക്കും.
എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് സുഹൃത്തിനെ വിളിക്കുമെന്ന് വയ്ക്കുക.
ഉം. ഉം.
വയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അയാൾ നമ്മളോട് പറഞ്ഞു തരാം, ഡാ ഇന്ന ആൾ മരിച്ചു പോയി കേട്ടാ.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിച്ചത് എന്താണ്? ആളിനെ കുറിച്ചാണ്.
അതെ.
ആളിനെ കുറിച്ചൊരു വിവരവുമില്ല.
ഉം.
പക്ഷേ നമ്മൾ വേറൊരാളിനെ വിളിച്ചപ്പോഴോ അല്ലെങ്കിൽ അയാൾ വിളിച്ചപ്പോഴോ നമ്മുടെ ആദ്യം പറഞ്ഞ വിവരം ഇതാണ്, അയാൾ മരിച്ചു പോയി.
ആള് മരിച്ചു കേട്ടോ
അപ്പോൾ ഈ മരിച്ച വ്യക്തിക്ക് നമ്മളോട് ആ കാര്യം പറയണം.
പറയണം, ഉം.
അപ്പം സൂക്ഷ്മതലത്തിൽ പല ആത്മാക്കളും പല രീതിയിലും നമ്മളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് താല്പര്യപ്പെടുന്നുണ്ട്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഉം.
അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. സൈക്കിക് പവർ ഉള്ളവരും അല്ലാതെ ധ്യാനത്തിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരെല്ലാം അത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ നമ്മൾ ഈ എപ്പോഴും നമ്മൾ ഈ ജോലിയും മറ്റ് തിരക്കും കാര്യങ്ങളും ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഇത് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നത്. കാരണം അവർ ഈ ലോകത്ത് ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ ഫാസ്റ്റ് ലൈഫാണ്.
അതെ, അവരുടെ ജീവിതം നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ഉം.
അവരെപ്പോഴെങ്കിലും ഒരു സൂക്ഷ്മ തലത്തിലേക്ക് പോകുമ്പോഴാണ് ഇതെല്ലാം ചിന്ത വരുന്നത്. ആ സമയമാണ് ഇന്ന ആളിനൊന്ന് കാണണമല്ലോ, അല്ലെങ്കിൽ ആ ആളിനെ ചിലപ്പോൾ സ്വപ്നത്തിൽ വന്നിട്ട് കണ്ടെന്ന് വരാം. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഈ മരിക്ക് ചില മരിച്ച ആൾക്കാരോ മരിക്കാൻ പോകുന്ന ആൾക്കാരോ പെട്ടെന്നായിരിക്കും സുഹൃത്തുക്കളുടെ മുന്നിൽ വന്ന് പ്രത്യക്ഷമാവുന്നത്.
ഉം. ഉം.
അവർ ഉറക്കം ഉളയ്ക്കുമ്പോൾ പുള്ളി നിൽക്കുന്നതായിട്ടായിരിക്കും തോന്നുന്നത്, പെട്ടെന്ന് കാണുന്നത്.
പെട്ടെന്ന് കാണും അല്ലേ? ഉം.
ആ സമയത്തിനും അതിൻ്റേതായ ഒരു ഇതുണ്ട്.
ഉം, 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 ഉം.
രാവിലെ ഉണർന്ന് ഉണരുന്ന സമയം ഒരു മൂന്ന് മണി നാല് മണി സമയത്തായിരിക്കും ചില ആൾക്കാർ ഉണരുന്നത് സ്വാഭാവികമായിട്ട്.
ഉം.
ആ ഉണരുന്ന സമയത്തായിരിക്കും പുള്ളിയെ നേരിട്ട് കാണുന്നത്.
നേരിട്ട് കാണുന്നത് പേടിച്ചു അല്ലേ?
അത് ഒരു സ്വപ്നം പോലെ ആയിരിക്കും അത് കാണുന്നത്.
ഫീൽ ചെയ്ത് അല്ല, പേടിയാവോ?
അപ്പോഴ് ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് ആളിനെ കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിനകത്തൊരു തോന്നൽ, അയ്യോ ആ ആളിന് എന്ത് പറ്റി.
അതെ അതെ അതെ.
ജീവിച്ചിരിക്കുന്ന ആളിനെയും ഇതേപോലെ കാണാൻ പറ്റും.
ഉം.
പക്ഷെ അങ്ങനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നമ്മളോട് എന്തെങ്കിലും ഒരു സീരിയസ് മാറ്റർ പറയാനുണ്ടെങ്കിൽ
അവർ നമ്മൾ ഒരുപാട് ഇങ്ങനെ ആലോചിച്ച്, ഇപ്പം ഞാനിപ്പം വേണിച്ചുണ്ടെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ആലോചിക്കും, എന്തെങ്കിലും ആ എനിക്ക് പറയാനുണ്ടെന്ന്, അത്രേ ഉള്ളൂ.
ഒരു ടെലിപ്പതി പോലെ ഒരു സംഭവം അവർ ദൃശ്യവൽക്കരിക്കുന്നു എന്ന് മാത്രം. പെട്ടെന്ന് അയാളെ കാണും.
ഉം.
അപ്പോൾ പെട്ടെന്ന് നമ്മൾ അയാളെ ഓർക്കും. ഓർത്തിട്ട് അയ്യോ എന്താണ് കാര്യം, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ അപ്പോഴും നമ്മൾ വിളിച്ചിരിക്കും. വിളിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരാൾ ചിലപ്പോൾ അയാൾ മരിച്ചെന്ന മരിച്ചെന്നായിരിക്കും നമ്മൾ അറിയുന്നത്,
ഓ, വിളിച്ചു ചോദിക്കുമ്പം ആ ശരി മരണപ്പെട്ടു.
മരിച്ചെന്നായിരിക്കാം. അതല്ല എങ്കിൽ അയാൾക്ക് എന്തെങ്കിലും നമ്മളോട് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ ഫോൺ എടുത്തിട്ട് പറയും, ഞാൻ നിന്നെ രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു കാര്യം പറയാനുണ്ട്, എന്തെങ്കിലും അവർ പറയും.
അതെ അതെ അതെ.
അപ്പോൾ മനസ്സ് എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞാലും അത് ആ സൂക്ഷ്മതലത്തിൽ തന്നെ അവിടെ ഉണ്ടാവും. നമ്മൾ നമ്മുടെ ചിന്താഗതി ചിന്താഗതികൾ ആ സൂക്ഷ്മതലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്.
ചില ആളുകൾ ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
ആ, പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ബൈക്കിലോ കാറിലോ രാത്രി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെ മുന്നിൽ ആരോ ഒരാൾ വന്ന് നിന്നു, കുറച്ച് സമയം കഴിയും, പെണ്ണ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാനില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മൾ ആ വലിയൊരു അപകടത്തിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെയൊക്കെ അവർ രക്ഷിക്കുന്ന ഒരു ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് പലർക്കും അനുഭവങ്ങളിൽ.
ഉം. ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർ അപകടത്തിൽ പെട്ടേനെ. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ.
അല്ല, ഇപ്പോൾ സാധാരണ ചില ടി വിയിലൊക്കെ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്, അപകടത്തിൽ പെടുമ്പോൾ ഒരു മിന്നൽ പോലെ ഒരു മനുഷ്യൻ വന്ന് രക്ഷപ്പെടുത്തുന്നതൊക്കെ.
ആ
പക്ഷെ അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദൃശ്യ ശക്തികളുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവും.
ഉം, ഉം.
അത് ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലുള്ളതായിരിക്കാം, നമ്മുടെ നമുക്ക് ബ്ലഡ് റിലേഷനുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും ആത്മാക്കളുടെ സാന്നിധ്യമായിരിക്കാം, അല്ലാതെ തന്നെ ചില കുടുംബ പരദേവതകളുടെ സാന്നിധ്യം നമുക്കുണ്ടെങ്കിലും ഇത്തരം ചില ഡേഞ്ചർ സിറ്റുവേഷനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞെന്ന് വരും.
ഉം. ഉം. ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ബൈക്ക് കിടക്കണ കണ്ടാൽ പപ്പടം പൊടിയും പോലെ കിടക്കും.
ആ നമ്മൾ
പക്ഷേ നമുക്ക് ഒരു പോറൽ പോലും കാണില്ല.
അതെ അതെ
അവിടെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായോ?
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ശക്തി ഇല്ലാതെ നമുക്കൊന്നും അങ്ങനെ നമുക്ക് പുറകിൽ കണ്ണൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
ഡോക്ടർമാർ പറയാറില്ലേ, ഇനി ഈ രോഗി ഏതാണ്ടും കുറച്ച് കാലം വരെ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് രോ ഡോക്ടർ എഴുതി പറയും.
ഉം.
കാരണം നമുക്കതാണ് വിശ്വാസം.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായി അവരെല്ലാം പഠിച്ച് ചികിത്സിക്കുന്നവരാണ്.
ഉം, ഉം. അതെ
അപ്പോൾ അവർക്കറിയാം, അവർ ഒരു രോഗിയുടെ കണ്ണിൽ നോക്കിയാൽ തന്നെ അറിയാം അവൻ എത്ര ദിവസം ജീവിക്കും എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ അത് ഗ്യാരണ്ടിയാണ്, ഡോക്ടർ പറഞ്ഞാൽ അത് ഗ്യാരണ്ടിയാണ്. പക്ഷേ അങ്ങനെ മരണത്തിലേക്ക് നമ്മൾ പറഞ്ഞു വിടുന്ന വ്യക്തികൾ പിന്നെ ജീവിക്കുന്നുണ്ട്,
അതെ. ഡോക്ടർ പറഞ്ഞു ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, എന്നാലും ജീവിക്കുന്നവരുണ്ട്.
ജീവിക്കുന്നുണ്ട്.
അതെ.
അതാണ് മിറാക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ മിറാക്കലാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത്. നമുക്ക് ഈശ്വരൻ എന്ന് പറയാൻ അത് ഉണ്ട്.
ഈ ചില ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയുന്നുണ്ട്, മരിക്കുമ്പോൾ നമുക്ക് ആത്മാവിങ്ങനെ പോകുന്നതായിട്ടൊക്കെ പല ശാസ്ത്രജ്ഞന്മാരും കണ്ടതായിട്ട് യൂട്യൂബിൽ പല വീഡിയോകളും വന്നിട്ടുണ്ട്.
ആ അത് ഈ ഇടയ്ക്ക് തന്നെ ചില റിപ്പോർട്ടുകൾ വന്നു.
അതെ. ഉം.
അത് ശരിയായിട്ടുള്ള റിപ്പോർട്ടാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു സംഭവമല്ല.
ഉം. ഉം.
കാരണം നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ ഋഷിവര്യന്മാരും അന്നുള്ള ശാസ്ത്രജ്ഞന്മാരും ഋഷികൾ അവരിത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ആത്മാവ്, ബോധം, പ്രാണൻ എന്നുള്ളത്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇവരിപ്പോൾ സായിപ്പന്മാർ പറയുന്നതാണ് ആൾക്കാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്.
സായിപ്പ് പറഞ്ഞാൽ മാത്രമേ എല്ലാത്തിനും അവർ എസ് മൂളുള്ളൂ.
അതെ അതെ. അല്ല, അത് നല്ല കാര്യമാണ്. കാരണം അദ്ദേഹം ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ.
അതെ.
അത് അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, ഇല്ലാത്തവർ തള്ളിക്കളയട്ടെ.
അതെ, ഇങ്ങനെ ആത്മാവുണ്ടെന്നും മരണമുണ്ടെന്നും വീണ്ടും മരണ മരണാനന്തര ജീവിതം ഉണ്ടെന്നൊക്കെയാണ് അതിൽ പറയുന്നത്.
ആ ആ പല ആൾക്കാരും റിസർച്ച് ചെയ്ത് നടത്തി പലതും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് എല്ലാവരും അംഗീകരിക്കണമെന്നില്ല.
അതെ അതെ.
അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കും.
നമ്മുടെ ചില കുടുംബ ക്ഷേത്രങ്ങളിൽ തെക്കത് സങ്കല്പത്തിലൊക്കെ നമ്മളെ പഴയ കാരണവന്മാർ മന്ത്രമൂർത്തിയായിട്ടൊക്കെ ഇങ്ങനെ അവരെ നമ്മളവിടെ ഇരുത്തുന്നുണ്ട്. അവർക്ക് വേണ്ട പൂജയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അവർക്കിപ്പോഴും അത്തരം ഈ സൂക്ഷ്മമായ ശരീരത്തോടു കൂടി ആ ഭാഗത്തുണ്ടാകുമോ?
അതായത് ഈ തെക്കതും കുടുംബക്ഷേത്രമൊക്കെ വന്നത് തന്നെ മുമ്പ് ജീവിച്ചിരുന്ന കാരണവന്മാർ ഭാവിയിൽ എല്ലാവരും ഒത്തുകൂടാൻ വേണ്ടി, ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി, മക്കളും മരുമക്കളും ബന്ധുക്കളും എല്ലാം ഒരുമിച്ച് കൂടാൻ വേണ്ടി ഒരു അവരുടെ യുക്തിയിൽ തോന്നിയ ഒരു സംഭവമാണ് ഈ കുടുംബക്ഷേത്രം എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം.
മറ്റുള്ളവരെങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്കറിയില്ല, പല രീതിയിലും വിശ്വസിക്കാതിരിക്കാം.
ഉം.
അപ്പോൾ അതിൽ അതിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ അവരാരാധിച്ചിട്ടുള്ള ദേവതയെ വെച്ചിട്ടായിരിക്കും അവർ പ്രതിഷ്ഠ ചെയ്യുന്നത്.
ഉം. ഉം.
അവർ ചിലപ്പോൾ ദേവി ഉപാസകരായിരിക്കും, അല്ലെങ്കിൽ മറ്റേ ഇന്ന് കാണുന്ന മാടൻ, ശിവൻ, കൃഷ്ണൻ, ഗണപതി അങ്ങനെയൊക്കെയുള്ള ആരാധന നടത്തിയ കാരണവന്മാരായിരിക്കും.
ഉം. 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 ഉം.
അവർക്ക് അവരെ പ്രതിഷ്ഠിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അവർ വിശ്വസിച്ചിരുന്ന ഒരു ദേവതയെ കുറച്ച് സ്ഥലത്ത് അവർ പ്രതിഷ്ഠിച്ചു, അവരാരാധിച്ച് പോകുന്നു. പിന്നെ മാസത്തിലും വർഷത്തിലും ആഴ്ചയിലുമൊക്കെ അതിനൊരു പ്രത്യേക പൂജാ കാര്യങ്ങളുണ്ടാക്കുന്നു.
ഉം.
അതിലൂടെ എൽ ബന്ധു മിത്രാദികളെ വിളിച്ചു കൂട്ടുന്നു.
ഉം.
അന്ന് അവർ ഓരോ മീറ്റിംഗ് നടത്തുന്നു, പിരിയുന്നു, സന്തോഷമായിട്ട് ആഹാരം കഴിച്ച് ഒരു കഴിയുന്നു.
ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, പിരിയുന്നു.
ഈ കാരണവരുടെ കാരണവന്മാരുണ്ടായിരിക്കുമല്ലോ,
ഉം.
അവരുടെ തലേന്ന് വരുന്നതായിരിക്കാം ഈ ഒരു ഒത്തൊരുമയുടെ ഒരു ഇത് ഈ കാരണവന്മാരിലൂടെ.
മനസ്സിലായി മനസ്സിലായി.
അപ്പം അവരെയാണ് നമ്മൾ ഈ ബ്ലഡ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് യോഗീശ്വരൻ, മന്ത്രമൂർത്തി എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കാവായിരുന്നാലും തെക്കതാണെങ്കിലും അവരുടെ ഒരു പ്രസൻസ് എപ്പോഴും അതവിടെ നിലനിൽക്കും.
ഉണ്ടാവും.
അദൃശ്യമായി നിന്നുകൊണ്ട് ചില ആൾക്കാർക്ക് വഴികാട്ടിയായിട്ട് ചില ആത്മാക്കളുണ്ടാവും.
ഉം. ഉം.
അവർ രംഗ അവർ പ്രത്യക്ഷപ്പെടാനോ ഒന്നിനും അവർ തയ്യാറാവില്ല, അദൃശ്യമായി നിന്നുകൊണ്ട്.
ഉം.
അപ്പോൾ ചില ആൾക്കാർ പറയില്ലേ, ആ ഡോക്ടർ ദൈവമായിട്ട് എൻ്റെ മുന്നിൽ വന്നു, ആ ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ ഡോക്ടർ നടത്തിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, മനസ്സിലായി?
അതെ അതെ.
ആ സഹായങ്ങളൊക്കെ തന്നെ നമുക്ക് സപ്പോർട്ടായിട്ട് ബാക്കിൽ നിന്ന് ചെയ്യുന്ന നമ്മുടെ പരദേവതകൾ, കുടുംബ യോഗീശ്വരന്മാരും അതുപോലുള്ള ശക്തികളുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് കാര്യം.
ആ, അവരും ഇതുപോലെ ഈ ആത്മാവ് രൂപത്തിൽ നിൽക്കുകയാണല്ലേ?
ആ ആത്മരൂപത്തിലാണ് അവർ നിൽക്കുന്നത്.
നമുക്ക് ആത്മാവിൻ്റെ രൂപത്തിലാണോ?
ആത്മാ ആത്മരൂപം തന്നെയാണത്, ആത്മരൂപം.
ആത്മരൂപമാണ്.
അതിനെ പിന്നെ വേണമെങ്കിൽ ചിത്രകാർക്ക് വേണമെങ്കിൽ അവർ അവരുടേതായ ശൈലിയിൽ അതിനെ രൂപകൽപ്പന ചെയ്യാൻ പറ്റും.
പറ്റും.
ചില ചിത്രകാരന്മാരുണ്ട്, ചിത്രകാരന്മാരെല്ലാം ഒരു സൈക്കിക്കാണ് ചില ചിത്രകാരന്മാർ.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ തന്നെ യാദർച്ഛികമായിട്ട് വരയ്ക്കുന്ന രൂപമെല്ലാം ചിലപ്പോൾ ഒരു പക്ഷേ ഇതേ കണക്ക് ജീവിച്ച് മരിച്ചു പോയവരുടെ രൂപം ആയി വന്നെന്ന് വരാം.
വരാ വരാ വരാ. ആ.
അതായിരിക്കാം അതൊരു മന്ത്രമൂർത്തി, അവിടുത്തെ മന്ത്രമൂർത്തി യോഗീശ്വരനോ ആയിരിക്കാം.
ആയി മാറിയത്.
മനസ്സിലായോ? ഇപ്പം ഞാൻ തന്നെ ഞാൻ ഈ ശില്പം ചെയ്യുന്നൊരാ വ്യക്തിയാണ്.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ ഈ ഇടക്കാലത്ത് ഇടക്കാലത്തല്ല ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് നെയ്യാറ്റിൻകരയിൽ ഒരു കൊച്ചു ഭഗവതി ക്ഷേത്രം എന്നുള്ള ക്ഷേത്രമുണ്ട്.
ഉം,
ആ ക്ഷേത്രത്തിലേക്ക് മന്ത്രമൂർത്തിയുടെ രൂപം കൊത്ത് പണി ചെയ്ത് ഞാനാണ്. അപ്പോൾ അവരുടെ ആ ക്ഷേത്രത്തിന് ഒരു രൂപസങ്കല്പം വേണമായിരുന്നു. അതിന് സൂക്ഷ്മതലത്തിൽ നോട്ട് ചെയ്തത് എന്നെയാണ്. വേറെ ആൾക്കാർ വന്ന് അത് ഏറ്റതാണ്, അവരെടുത്തില്ല.
ഉം, ഉം.
ഞാനാണത് ഏറ്റ് ചെയ്തത്. അതെൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ടാണത് എനിക്ക് കിട്ടിയത്.
ചേട്ടൻ കൊത്തി വന്നപ്പോഴത്തേക്കും ആ യഥാർത്ഥ രൂപമായോ?
അപ്പോൾ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപം വേറെ ഒരു സ്ഥലത്തും അത്തരത്തിലൊരു രൂപം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ആ കൊച്ചു ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മന്ത്രമൂർത്തിയുടെ ഒരു രൂപം, അതിനെ പോറ്റി എന്നാണ് അവർ വിളിക്കുന്നത്.
ഉം,
ആ രൂപം ഇന്ന് ക്ഷേത്രങ്ങളിൽ മന്ത്രമൂർത്തിക്ക് രൂപമില്ല പല സ്ഥലത്തും എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം. അതെ അതെ അതെ.
പക്ഷെ രൂപമുള്ള ഏക ഒരു ക്ഷേത്രം നെയ്യാറ്റിൻകര കൊച്ചു ഭഗവതി ക്ഷേത്രമാണ്.
തീർച്ചയായിട്ടും ഇത്തരം എനർജികൾ നമ്മുടെ നമ്മളെ പോലുള്ള മനുഷ്യരെ സഹായിക്കാൻ നിൽക്കുന്നതും ഈ പുണ്യം കർമ്മത്തിൻ്റെയൊക്കെ ഫലത്തിലായിരിക്കും.
അത് ചെയ്യുന്ന സമയം ഞാനത് എനിക്കവിടെ ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ആ നടയിൽ ചെന്നപ്പോഴത്തേക്കും ഇതിന് പകരം അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കല്ലാണ്, ഒരു കൽവിളക്ക്, ഒരു നാലടി ഹൈറ്റിലുള്ള കൽവിളക്ക്.
ഉം. ഓ. ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്, ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് അവിടെ നിന്നങ്ങ് ക്ഷമിച്ചേക്കുക,
ഉം. ഉം. അതെ. ഉം.
താങ്കൾ എന്നെ ചെയ്യാൻ ഏൽപ്പിച്ചു, എന്നിൽ എന്തുണ്ട് ഇല്ല എന്നുള്ളത് താങ്കൾക്കറിയാം.
ഉം. അതെ അതെ. ഉം.
പക്ഷെ ഞാനത് ഏറ്റു, ഞാനത് ചെയ്യുന്നു. അത് ശരിയാണെങ്കിൽ എനിക്കിവിടെ തെളിവ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം അവിടെ പോകുന്ന സമയത്ത്, അന്ന് പോകുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് ഒരു കരുക്ക് അവിടെ വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചെന്ന ഉടനെ രാവിലെ ആറരയ്ക്കാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഞാനും ഉണ്ട്, അവിടുത്തെ പോറ്റിയുണ്ട്, ആ പോറ്റിയുണ്ട്, വേറൊരാളുകൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ ഞാനിത് മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്ന സമയത്ത് സങ്കല്പിക്കുന്ന സമയത്ത് ഞാൻ പോറ്റിയിട്ട് പറഞ്ഞു, ആ കരുക്ക് മണ്ട ഇങ്ങനെ വെട്ടിയിട്ട് വെള്ളം കാണത്തക്ക രീതിയിൽ വെട്ടിയിട്ട് ആ അവിടെ ഒരു കിണ്ടിയുണ്ട്, ആ കിണ്ടിയുടെ പുറത്ത് വയ്ക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ കിണ്ടി ചരി ഈ ഇത് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ വെക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് അവർ വെച്ചേക്കാണ്. വെച്ച സാധനം ഞാൻ അപ്പോൾ ഈ പെൻഡുലം ഞാൻ ഉപയോഗിക്കും. ഈ പെൻഡുലം എടുത്ത് ഇങ്ങനെ ചെയ്ത സമയത്ത് പെൻഡുലം ക്ലോക്ക് ബേസായിട്ട് ചുറ്റുകയാണ്.
ഉം. ഉം.
അത് വളരെ സ്പീഡിലാണ് ചുറ്റുന്നതും.
ഉം.
അതുപോലെ തന്നെ ആ സമയം ആ കല്ല് കല്ലിൻ്റെ ആ കൽവിഗ്രഹത്തിൻ്റെ പുറകിൽ നിന്നും ഒരു ഫാൻ വെച്ച് അടിച്ച കണക്കൊരു കാറ്റ് എനിക്ക് ഫീൽ ചെയ്തു.
ഉം. ഉം. ഉം.
പക്ഷെ ആ കാറ്റ് കൊണ്ട് ഞാൻ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് മാത്രമേ ആ കാറ്റ് ഫീലായുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അതിൻ്റെ ചുറ്റോട് കമ്പി വെച്ചിട്ടുണ്ട് ആൾക്കാർക്ക് ഇറങ്ങാതിരിക്കാൻ.
ഉം. ഉം.
ആ കമ്പിയിൽ ഞാൻ പിടിച്ച് നിന്നു.
ഉം.
നിന്ന സമയത്ത് അടുത്ത തെളിവ് എനിക്ക് തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിൽ സങ്കല്പിച്ച ഒരൊറ്റ ഇതാണ്, അടുത്ത തെളിവ് കൂടെ എനിക്ക് തരണം.
ഉം.
പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഈ അകത്തിരുന്ന ഈ കരുക്ക് ഒന്ന് ഈ കിണ്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ജമ്പ് ചെയ്ത് പുറത്തേക്ക് കുറേ വെള്ളം അങ്ങ് വറ്റിച്ച് ആ കാറ്റിൻ്റെ ഫ്ലോയും അങ്ങ് പോയി.
ഉം. ഉം. ഉം.
ഇതങ്ങ് അത് ആ രീതിയിൽ അങ്ങ് നിൽക്കുക. ഇത് ഇത്രയും ഈ രണ്ട് പേരും അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് അവിടെ കണ്ട ഒരു അത്ഭുതമാണത്. അതിനുശേഷമാണ് ഞാൻ ആ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്.
കംപ്ലീറ്റ് ചെയ്തത്.
അതിപ്പോഴും വളരെ മനോഹരമായിട്ട് ആൾക്കാർ ആരാധിക്കുന്നുണ്ട്. അവിടെ അതിൻ്റേതായ ഒരു തിരക്കുമുണ്ട്.
തിരക്കുകൊണ്ട് പവറുണ്ട് അല്ലേ?